നമസ്കാരം. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. ഈ അയ്യായിരം റുപ്യാണ് മെസ്സിനെ കാണാൻ ഒരു ടിക്കറ്റിന്. ഒരു ടിക്കറ്റിന് അയ്യായിരം രൂപ കൊടുത്ത് കാണാൻ മാത്രം സാമ്പത്തികമുള്ള ഒരു ശരാശരി എത്ര ആരാധകർ കേരളത്തിലുണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട്? എനിക്ക് തോന്നുന്നില്ല. കടം കളി മേടിച്ചിട്ട് പോകേണ്ടി വരും. പത്ത് ദിവസം പണിക്ക് പോയി അതിൻ്റെ പൈസ കൊടുത്തിട്ട് മെസ്സിനെ കാണാൻ പോകേണ്ടി വരും. അല്ലാതെ വേറെ ഒരു വഴിയില്ല. എങ്ങനെയാണ് ഇതിനെ ഇതിനാണ് നമ്മളെ കേരളത്തിലെ ഓരോ ആരാധകർക്കും കാണാൻ വേണ്ടിയിട്ടാണ്, അവരാഗ്രഹമാണ് നമുക്ക് അവിടെ പോയി കാണാൻ വേണ്ടി. അതിന് അമ്പ അയ്യായിരം റുപ്യ ടിക്കറ്റ് വെച്ചിട്ട് വി വി ഐ പി അമ്പത് ലക്ഷം അത് അമ്പത് ലക്ഷം ഒരു കോടി രണ്ട് കോടി അപ്പം നമ്മൾ എടുക്കാൻ പോകില്ല. അത് എടുക്കണവർ അത്ര വെച്ച് കൊടുത്തിട്ട് എടുത്തോട്ടെ, അത് വിഷയമല്ല. പക്ഷേ ഈ അയ്യായിരം റുപ്യ കൊടുത്തിട്ട് എടുക്കാനുള്ള സാമ്പത്തിക അവസ്ഥ ഉള്ള എത്ര ആളുകളുണ്ട് നമ്മളിവിടെ? എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സിനെ തൽക്കാലം കാണൽ മാറ്റി വെച്ചിട്ട് റൊണാൾഡോ ഒക്ടോബർ ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ചിനേറ്റെ ഗോവയിൽ വരുന്നുണ്ട്. ഈ അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ ആ ടിക്കറ്റ് കൊടുക്കുക, ഗോവയിൽ നിന്ന് കറങ്ങും ചെയ്യാം, എന്നിട്ട് പോയി വരാം. അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. മെസ്സിയുടെ കളി ടി വിയിൽ കണ്ടോളിയും, അല്ലാതെ നേരിട്ടിട്ടില്ലെങ്കിൽ കോഴിക്കോട് പോയിട്ട് മറ്റേ എന്താ പര്യടനം ഉണ്ടെങ്കിൽ അവിടെ പോയി കാണാം. അല്ല കളി അയ്യായിരം റുപ്യൊക്കെ ഒന്ന് എടുത്തിട്ട് അതിന് മാത്രമുള്ള സാമ്പത്തിക അവസ്ഥ ഉള്ള ആരും കേരളത്തിലില്ല. ഇങ്ങനെയാണെങ്കിൽ മറ്റേ ഖത്തറിൽ പോയിട്ട് വേൾഡ് കപ്പ് കാണാമായിരുന്നു ഈ അയ്യായിരം റുപ്യയുടെ കേസിൽ. ഞാൻ വിചാരിച്ചു ഇത്ര ടിക്കറ്റ്, സത്യം പറഞ്ഞാൽ ഒരു ആയിരം റുപ്യൊക്കെ ടിക്കറ്റ് ഉണ്ടാവുന്ന മാക്സിമം വിചാരിച്ചു. ഇത് അയ്യായിരം റുപ്യൊക്കെ ഒരു ടിക്കറ്റിന് അയ്യായിരം റുപ്യ എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയി സാധാരണ ഫുട്ബോൾ ആരാ അത്ര അഡിക്ഷൻ ഉള്ളൊരു വമ്പൻ കോടീശ്വരന്മാരുണ്ടാവും. പക്ഷേ അയ്യായിരം എടുത്ത് കാണാൻ പറ്റിയൊരു സാമ്പത്തിക അവസ്ഥയിൽ എത്ര ആൾക്കാരുണ്ട് കേരളത്തിൽ? എനിക്ക് മനസ്സിലാവില്ല. വളരെ ദയനീയ അവസ്ഥ. ഇതിനാണോ മെസ്സിനെ കൊണ്ടുവരണം മെസ്സിനെ കൊണ്ടുവരണം നമ്മളെ കേരളത്തിലെ ആരാധകർ കാണട്ടെ എന്നൊക്കെ പറഞ്ഞത്? എങ്ങനെ കാ എനിക്ക് നമ്മളതിൽ കാശില്ല, നമ്മൾ പോയി കാണില്ല. ഇനി ആരെങ്കിലും ടിക്കറ്റ് തരിച്ച് പോയി കാണാന്നല്ലാതെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോയി കാണുന്ന പരിപാടിയില്ല. ഇത് വളരെ ദയനീയ അവസ്ഥയാണ്. സാമ്പത്തികം ഇല്ലാത്ത ഒരാളെ എങ് ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഫേക്ക് ന്യൂസാണ് വിചാരിച്ചു. ഇന്നലെ ന്യൂസ് കണ്ടപ്പോൾ അമ്പത് ലക്ഷം അയ്യായിരം റുപ്യ എന്നൊക്കെ ഫേക്ക് ന്യൂസാണ് വിചാരിച്ചു. ഇതിനാണോ മെസ്സി വരുന്നത് ഇത്ര കൊട്ടി ഘോഷിച്ചിരുന്ന്? മെസ്സി വന്നാലും കോഴിക്കോട് പോയി കണ്ടോളി, കളി ടി വിയിൽ കാണുക, അതാണ് ഏറ്റവും നല്ല ഐഡിയ. ഇതിപ്പോൾ ഇതിപ്പോൾ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്, അല്ലാതെ ആരാധകർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി കുറച്ച് മുതലാളിമാർക്ക് മെസ്സിയുടെ കൂടെ ഫോട്ടോ എടുക്കുക, മെയിനാവുക എന്നല്ലാതെ നമുക്ക് സാധാരണ ആരാധകർക്കൊന്നും പോസിബിളായൊരു കാര്യമില്ല അയ്യായിരം റുപ്യ. നിങ്ങളൊരു ആലോചിച്ച് ഒരു ഒരു ഫിക്ചർ എടുത്തിട്ട് ഒരു seven A tournament eleven A tournament അയ്യായിരം റുപ്യ എടുക്കണമെങ്കിൽ പത്താളും ഇരുപതാളും നൂറും മുന്നൂറും നാന്നൂറും ഇട്ടിട്ടാണ് ഒരു കളി കാണുന്നത്, ഒരു കളി എടുക്കണത്, ഒരു ഫിക്ചർ എടുക്കണത്. അയ്യായിരം റുപ്യ ടിക്കറ്റ് എടുത്തിട്ട് പോണവരുണ്ടാവും. പക്ഷേ എങ്ങനെ പോവും, ഞാനതാ ആലോചിക്കണേ.